അപ്പം നമ്മളങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജല്ല, അതിൻ്റെ എൻട്രൻസിൽ വീണ്ടും ഒരു പണി കിട്ടി. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അടിപൊളിയായിട്ട് പറഞ്ഞുതരാം. ഇതാണ് നമ്മൾ വന്ന സ്ഥലം കേട്ടോ. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ് വന്ന സ്ഥലം. വന്ന പണി എന്തെന്ന് പറഞ്ഞുതരാം. glassbridge maintenance ആണ്. സീൻ വന്നതുമായിട്ട് ക്ലോസ് ആണ്, glassbridge കാണാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഞങ്ങൾ വീണ്ടും വളരെയധികം സന്തോഷത്തോടു കൂടി വിഷമത്തോടു കൂടി ഇറങ്ങുകയാണ് തിരിച്ചു വന്ന്. എന്നാ ചേട്ടാ? ഓ കണ്ടില്ലേ, അതാണ് ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയണം.
நாளைக்கு
എടാ എടാ ഇന്ന് ഡേറ്റ് എത്രയെന്നറിയോ? 7-ാം തീയതി, 7/12 ശനിയാഴ്ച. ഇനി ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, glassbridge ഒരിക്കലും കാണാൻ പറ്റില്ല. ഒരാഴ്ചത്തേക്ക് മെയിൻ്റനൻസ്, അതായത് അടുത്ത ശനിയാഴ്ച വരെ glassbridge close ആയിരിക്കും. ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് കേട്ടോ. കാണാമെന്ന് പറഞ്ഞു വന്നത് രാവിലെ വന്നിട്ട് തിരിച്ചു പോയി ഇതിന് വേണ്ടിയിട്ടാണ്. glassbridge close ആയി വീണ്ടും പണി കിട്ടി. എന്ത് പണിയാന്ന് നോക്ക്. ഒരാഴ്ചത്തേക്ക് ഇനി ആരും വരാൻ നിൽക്കണ്ട കേട്ടോ ഈ സൈഡ്. അതായത് കൂർഗിലല്ല, glassbridge കാണണമെന്ന് പറഞ്ഞു വന്നവർ ഈ സൈഡ് വരാണ്ടിരിക്കുക, കാരണം ക്ലോസ് ആയി. Scene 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 full scene. Map ഇടറാവാ? Map is the scene.
நான் போகிறேன்.
Map ഞാൻ പോടണമാ?
ஆமாடா விடு, இது ஸ்ட்ரைட்ஸ் இல்லை இல்லை
മാപ്പ് ഇടണം. ഒരു മിനിറ്റ്, ഞാൻ നോക്കട്ടെ. എങ്ങോട്ടാണ് അടുത്ത്?
பாரு.
ദുബാറി എലിഫന്റ് ക്യാമ്പിലോട്ടാണ് അടുത്ത് നമ്മൾ ഇവിടെ നിന്ന് പോകുന്നത്.
ஹெல்பிங் இதாக
അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് 33 കിലോമീറ്റർ. എടാ 33 കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്.
இப்போ போனால் நம்ம இது
സൂപ്പർ. ഇവിടെ നിന്ന് കറക്റ്റായിട്ട് 33 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടെ നിന്ന് ദുബാറി എലിഫൻറ്റ് ക്യാമ്പിന്.
11 க்ளோஸ் ஆகுது.
എടാ ആരാണ് ഫ്രണ്ടിൽ പോകുന്നത്? നിങ്ങൾ പോവാ?
பரவாயில்ல, இன்னைக்கு மிஸ் ஆச்சுன்னா நாளைக்கு காலையில் நம்ம பார்த்துக்கலாம்.
பட் போலாம், சீக்கிரம் போலாம்.
போகலாம்.
ഏതാടാ
போயிடலாம், 1 hour தான்.
ക്യാമ്പിനാ?
പോലാമോ? അപ്പം അങ്ങനെ നമ്മളിവിടെ നിന്ന് വീണ്ടും തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് അറിഞ്ഞു വന്നിട്ട് തിരിച്ചു പോയവരുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അറ്റ്ലീസ്റ്റ് അവർ ഗൂഗിളിൽ റിവ്യൂസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളിവിടെ രാവിലെ വന്ന് സമയം കളയില്ലായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, വന്നതുകൊണ്ട് കുറേ പുതിയ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഇവിടുന്ന് നേരെ എലിഫൻറ്റ് ക്യാമ്പിലോട്ട്. പക്ഷെ GoPro Hero 5 2024 use ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു വീഡിയോയിൽ, ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂസ് ചെയ്യാമോ ഇല്ലയോ എന്നുള്ളൊരു സീനിൽ യൂസ് ചെയ്യാൻ കേട്ടാ. എനിക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്തിട്ട് കാര്യം ആ സൈഡ് അങ്ങനത്തെ ഒരു കാലാവസ്ഥയായിരുന്നു കൊണ്ടൊന്നും അറിയില്ല, ഫുള്ള് ആ ഒരു എക്സ്പോഷറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. മെയിനായിട്ട് പഴയ ക്യാമറ അല്ലേ, അപ്പം യൂസ് ചെയ്യാൻ കേട്ടോ. ക്യാമറ എനിക്കുണ്ട്, ഞാൻ ഇത് സെക്കൻഡ്സായിട്ട് മേടിച്ചതാണ്. കുഴപ്പമില്ല, എനിക്ക് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല. കാര്യം ഞാൻ ഫസ്റ്റ് ടൈം ബ്ലോഗർ ആയതുകൊണ്ടും കൂടിയായിരിക്കാം വലിയ പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. സംഭവം കൊള്ളാം കേട്ടോ. ഞാൻ ഇതിനകത്ത് എനിക്ക് മെയിനായിട്ട് തോന്നിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. ബാറ്ററി പെട്ടെന്ന് ഡൗൺ ആവുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു 10-15 മിനിറ്റ് വീഡിയോ റെക്കോർഡ് ഉണ്ടാവും, ഇതേ ചാർജ് ഡൗൺ ആയിട്ടുണ്ട്. ഇനിയിപ്പം തിരിച്ച് ഇതിനെ ബാറ്ററിനെ എടുത്ത് ചാർജിന് ഇടണം. ഇതിനകത്ത് വേറെ ഒരു അടിപൊളി ഗുണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാർജ് ചെയ്യാനായിട്ട് ഒരുപാട് ടൈം എടുക്കും. അടുത്ത് ഞാൻ ഇത് ഓക്കെ ആയിട്ട് എല്ലാം പോകുന്നുണ്ടെങ്കിൽ, നിങ്ങളെല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളും കൂടി ഓക്കെ ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ ഗോപ്രോ അല്ല സോറി ഇൻസ്റ്റയിലെ ഗോ 3 എടുക്കാന്നുള്ളൊരു പ്ലാനാണ്. ആ ഒരു പ്ലാനിലാണ് നിൽക്കുന്നത്. അതും ഫ്രഷ് അല്ല, സെക്കൻഡ്സ് തന്നെ. കാര്യം നമ്മളതിലിപ്പോൾ ഫ്രഷ് എടുക്കാനുള്ള പൈസ ഇല്ല. ഒരു വിഷമമുണ്ട് ഈ ഒരു ക്വാളിറ്റിയിൽ ഇടുന്നതുകൊണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല, ക്വാളിറ്റി എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാര്യം നമ്മളിടുന്നത് ഇത്ര പഴക്കമുള്ള ഒരു ക്യാമറയിലായതുകൊണ്ടാണ് ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും കിട്ടുന്നത്. ഇവിടെ വന്നാൽ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു കാര്യം കോഫി കുടിക്കുക. കോഫി മസ്റ്റായിട്ട് കുടിക്കുക. ഏത് ഹോട്ടലിൽ ചെന്ന് കോഫി കുടിച്ചാലും അത്ര അടിപൊളിയായിരിക്കും. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കോഫിയുടെ ടേസ്റ്റ് തന്നെ വേറെ ലെവലാണ്. കോഫി കുടിക്കുക, കോഫി കുടിക്കാണ്ട് Coorg നിങ്ങൾ പോകരുത്. പിന്നെ ഇവിടുത്തെ ഫുഡൊക്കെ കുറേ അടിപൊളിയാണ് കേട്ടോ. ഫ്രഷാണ് ഇവിടെ ഫുള്ള്, നല്ല ഫ്രഷായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ഫസ്റ്റ് എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ട ആ കാര്യങ്ങൾ നാട്ടിൽ നിന്ന് കഴിച്ചിട്ട്.